Shobhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ചീര തോരൻ വെക്കുന്നതാണ്.
ഇതാ ചീര, ഒരു സൈസ് ചീരയല്ല ഉള്ളത് കേട്ടോ. ഇത് ഒരു ചീര ഒരു സൈസ്. പിന്നെ നമുക്ക് ഒരു ചുമന്ന ചീര ഇങ്ങനത്തെ. ഇത് 3 സൈസ് ചീരയുണ്ട്. വേറെ ഒന്ന് ഒരു പൊന്നാങ്കണ്ണി. അത് കുഞ്ഞിതാട്ടോ, അതിനകത്ത് കാണിക്കാനൊന്നുമില്ല. ഇതൊരു ചീര, 3 സൈസ് ചീര ഒന്നിച്ച് തോരൻ വെക്കുന്നത്. ഞാനിത് കഴുകി നല്ല ഫസ്റ്റായി കഴുകി എല്ലാം നോക്കി, വല ചിലന്തി വലകളൊക്കെ ഉണ്ടാവും ഇതിൻ്റെ അടിവശത്തെ, അതൊക്കെ നമ്മൾ നോക്കി വൃത്തിയാക്കി എടുത്തതാണ്. ഉണ്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ പറിക്കുമ്പോൾ തന്നെ ഞാനതങ്ങ് നോക്കും. അത് പിന്നെ നല്ലോണം വൃത്തിയായി കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കണം. ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടോ. നമുക്കിതിനെ അരയ്ക്കാനുള്ളത് എടുക്കാം. തേങ്ങ ജാറിലിട്ടിട്ടുണ്ട്. വെളുത്തുള്ളി, ഇത്രയും വെളുത്തുള്ളി വേണ്ട, അത് കൂടിപ്പോവും. നമുക്ക് രണ്ടെണ്ണം എടുക്കാം, ഇത് മതി വെളുത്തുള്ളി. പിന്നെ കാന്താരി, ചീരേണ്ടത് കാന്താരി, വെല്ലുള്ളി, ഈ ഒരു വെല്ലുള്ളീൻ്റെ പകുതി. അപ്പോൾ കാന്താരി, വെളുത്തുള്ളി, വലിയുള്ളീൻ്റെ ഒരു വെല്ലുള്ളീൻ്റെ പകുതി, തേങ്ങ, മഞ്ഞൾപ്പൊടി. നമുക്കതിലേക്ക് മുളകൊക്കെ ഇതിലേക്ക് എടുത്തിടാം. മുളക്, വെളുത്തുള്ളി, ഇത് നമുക്ക് ചതുക്കി കൊണ്ടുവരാം, അതായത് ചതച്ചെടുക്കാം. തേങ്ങ നമ്മളൊന്ന് ചതുക്കി എടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. അത് നമുക്ക് ഈ ഉള്ളിയും കൂടി ഇതിലേക്കിട്ട് ഒന്ന് ചതുക്കാം. തേങ്ങേൻ്റെ കൂടെ തന്നെ ചതുക്കിയെടുക്കാം. ഉള്ളി ചതുക്കിയെടുത്തിട്ടുണ്ട്. ഉപ്പ്, ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ അതിലിട്ടിട്ടുണ്ട് അരച്ചതിൽ. വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുകിടാം. കടുക് ഇട്ടപ്പം തന്നെ പൊട്ടുന്നുണ്ട്. തീ കുറച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ഇതിനകത്തേക്ക് ഇടാം. നമുക്കിതൊന്ന് ഇളക്കാം. നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ കേട്ടോ. നമുക്ക് അരിഞ്ഞു വെച്ച ചീര അങ്ങോട്ടിടാം. ഈ ചീര നമ്മളിവിടെ ഉണ്ടായ ചീരയാണ് കേട്ടോ. ഇവിടെ അധികം പച്ചക്കറിയൊന്നും നന്നായിട്ട് പിടിക്കുന്നില്ലേ, എത്ര വളമിട്ടാലും പിടിക്കൂല. നമ്മൾ നട്ടു വെച്ചാൽ അപ്പം തന്നെ അത് കരിഞ്ഞു പോകും. ഇപ്പോൾ എങ്ങനെയൊക്കെയോ പിടിച്ച് കിട്ടുന്നതാണിത്. കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് പിടിച്ച് കിട്ടുക. നമ്മളതിൻ്റെ പുറകെ തന്നെ നടക്കണം, എന്നാലേ ഇത് പിടിച്ച് കിട്ടുള്ളൂ. എന്നാലും അധികം നമുക്ക് പിടിച്ച് കിട്ടിയാൽ ഇലകളൊന്നും നല്ലോണം നല്ല ഇലകളായി വരുന്നില്ല. ചെറിയ ചെറിയ ഇലകൾ വളർന്നു വരുന്നേ ഇല്ല. വളർച്ച മുരടിച്ച് നിൽക്കുന്ന പോലത്തെ ചീരകൾ. വളമിട്ടിട്ടൊന്നും കാര്യമില്ല. ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ശോഭാസ് കിച്ചണിലേക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ഷെയർ ഒന്നുമില്ല എൻ്റെ വീഡിയോയ്ക്ക്. ഞാൻ സാധാരണ വീഡിയോകൾ ചെയ്യുന്നതുകൊണ്ടാവാം ഇല്ലാത്തത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും ഷെയറും ലൈക്കും. എന്തായാലും ഞാൻ വീഡിയോ നിർത്തുന്നില്ല, വീഡിയോ ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഇല്ലാത്തവർ അങ്ങനെ ഇരിക്കട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം. ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, കാണുന്നവർക്ക് എൻ്റെ ഒരു thanks. Like ചെയ്യുന്നവർക്ക്, കാണുന്നവർക്ക്, അല്ലാത്തവർക്ക് എല്ലാവർക്കും എൻ്റെ ഒരു thanks ഉണ്ട്. Thank you എല്ലാവർക്കും. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ഒന്നാമത് എൻ്റെ മൊബൈലും അത്ര ശരിയുള്ളതല്ല, അത് കാരണം അത് ഓരോ വീഡിയോ എടുത്തൊന്ന് എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് കറങ്ങി ഇതിലേക്കാകണമെങ്കിൽ തന്നെ ഒരുപാട് സമയമാവും. കറങ്ങി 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 നിൽക്കും. അപ്പം എല്ലാവരും ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.
ചീരത്തോരൻ.